നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. ഇന്ന് നമുക്കൊരു ചന്ദനത്തിരി ഉപയോഗിച്ചിട്ട് ഇതുപോലെ സ്റ്റൗ കത്തിക്കാൻ പറ്റുമോ ഇല്ലയോ നോക്കാം. ഞാനിതാ സ്റ്റൗവിന്റെ നോബ് ഓൺ ചെയ്യുന്നു, ചന്ദനത്തിരി അവിടെ പിടിക്കുന്നു. ഈ ചന്ദനത്തിരിയുടെ കനലിന് ആ ഒരു സ്റ്റൗ കത്തിക്കാനുള്ള പവർ ഇല്ല, കാരണം അത്ര ടെമ്പറേച്ചർ ആ ഒരു ചന്ദനത്തിരിക്കില്ല. എന്നാൽ ഇത് ചന്ദനത്തിരി കത്തുന്നൊരവസ്ഥയിലാണെങ്കിൽ ഈസി ആയിട്ട് ഇതാ നമ്മുടെ സ്റ്റൗവിന് തീ പിടിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ പറയാറുണ്ട് കനലൊരു തരി മതിയെന്ന്, പക്ഷേ കനലിന് ഇതുപോലെ ഗ്യാസ് കത്തിക്കാനുള്ള ഒരു പവറില്ല. എന്നാൽ നമുക്ക് നോക്കാം, ഒരു സ്പാർക്ക് നോക്കാം. ഒരു സ്പാർക്ക് നോക്കിയാൽ വളരെ ചെറിയ സ്പാർക്ക് ഉപയോഗിച്ചിട്ടാണ്, ഒരു ഇലക്ട്രിക്കൽ സ്പാർക്ക് ഉപയോഗിച്ചിട്ടാണ് സ്റ്റൗ കത്തിച്ചത്. അപ്പോൾ സ്പാർക്കിന്റെ പവറാണ് നമ്മൾ കാണുന്നത്. ഈസി ആയിട്ട് കത്തിച്ചു. ഞാൻ കുറച്ചൊരു വലിയൊരു കനലെടുക്കാം. ഇതിന്റെ ഫുൾ വീഡിയോ ചാനലിലുണ്ട്. വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ അങ്ങോട്ട് പോയി കാണുക. നോക്കാം, ഞാനിവിടെ ഇതാ ഞാനൊരു കുറച്ച് വലിയൊരു കനൽ ഉപയോഗിച്ചിട്ടും ആ ഒരു സ്റ്റൗ കത്തിക്കാൻ നോക്കി, പക്ഷേ കത്തുന്നില്ല. എന്നാൽ ഇതുപോലെ ഒട്ടനവധി വീഡിയോ ഞാൻ ചാനലിൽ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് രൂപത്തിൽ പറയുക. കൂടാതെ ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you very much. Have a nice day.